എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ദാ ഇവിടെ ഒന്ന് ഒതുക്കാനുണ്ട് ഈ പൂജ ഏരിയ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒതുക്കി ഒന്ന് ഒതുക്കി പറക്കി വെച്ചില്ലെങ്കിൽ ഒരു വല്ലാണ്ട് കിടക്കുമല്ലോ. അതുപോലെ നമ്മൾ എപ്പോഴും നീറ്റാക്കി വെക്കാനുള്ളതും ഈ ഒരു സൈഡാണ്. ഇവിടെ നിന്നാണല്ലോ ആ ഒരു പോസിറ്റീവ് എനർജി വീട് മുഴുവൻ സ്പ്രെഡ് ആവണത്. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു തരാം. പറഞ്ഞു തരാന്നല്ല, ഞാൻ എന്തൊക്കെയാണ് ചെയ്യണതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇനി ഇത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
ഇപ്പോൾ ഈ പൂജാ ഏരിയ അല്ല, നമ്മുടെ വീട്ടിൻ്റെ ഏത് മുക്കും മൂലയും ആണെങ്കിലും നമ്മൾ വിചാരിക്കും ആ അവിടെ ക്ലീൻ ആയിട്ടിരിക്കുകയല്ലേ, നമ്മളെപ്പോഴും തൂക്കുകയും വാരുകയൊക്കെ ചെയ്യണതല്ലേ എന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് എന്തുമാത്രം പൊടിയും അഴുക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷ്ണൻ. അപ്പോൾ എല്ലാം നമ്മുടെ ഒന്ന് ക്ലീൻ ആക്കുന്ന സമയത്ത് അതിനകത്തുള്ള എല്ലാ സംഭവങ്ങളും എടുത്ത് പുറത്ത് വയ്ക്കും. അതിനുശേഷം മാത്രമേ അവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ഫോട്ടോസൊന്നും നമുക്ക് അവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് അത് മാത്രം അവിടെ അങ്ങ് വെച്ചിരിക്കും. ബാക്കിയെല്ലാം ഒന്ന് പുറത്തെടുത്ത് നന്നായിട്ട് ആ ഏരിയ ഒന്ന് വൃത്തിയാക്കണം. ഇത് നമ്മളിപ്പോൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ ഒക്കെ ഇങ്ങനെ ചെയ്താൽ അവിടെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കും. കാരണം നമ്മൾ അറിയാമല്ലോ, ആദ്യമൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ട് പിന്നെ നമുക്ക് എല്ലാം കൈവാക്കാണ്. എന്തെങ്കിലും ചെയ്തിട്ട് പെട്ടെന്ന് നമ്മളത് അവിടെ അങ്ങ് വെക്കും. അതൊരു ശീലമാണ്. എല്ലാവരുടെയും കാര്യം അങ്ങനെയല്ല, എല്ലാം കറക്റ്റായിട്ട് അടുക്കി പറക്കി വെക്കുന്ന ആൾക്കാരും ഉണ്ട്. സാധാരണ ആൾക്കാർ ഒട്ടുമിക്ക ആൾക്കാരും നമ്മളെന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് അത് അവിടെ അങ്ങ് വെക്കണവരാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിനകത്തുള്ള പൊടിയും കാര്യങ്ങളൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം നമ്മുടെ വിനാഗിരിയില്ലേ, വിനാഗിരി ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ, എന്തെണ്ണ ആയാലും മതി. ഇപ്പോൾ എനിക്കവിടെ നമ്മളെ വിളക്ക് കത്തിക്കണ നല്ലെണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണയിൽ തീർന്ന ഒരു ബോട്ടിലുണ്ടായിരുന്നു, അതിലുണ്ടായിരുന്ന കുറച്ച് നല്ലെണ്ണയാണ് അതിലൊഴിച്ചത്. എന്തായാലും വിനാഗിരിയിൽ എണ്ണയും കൂടെ മിക്സ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഫർണിച്ചർ ഇതുപോലുള്ള സംഭവങ്ങളിലൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ നമ്മളൊന്ന് പോളിഷ് ചെയ്യും പോലത്തെ ഒരു എഫക്റ്റ് അതിന് വന്നോളും. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം അത് വെച്ചൊന്ന് ക്ലീൻ ആക്കി എടുക്കണുണ്ട്. പിന്നെ വേറൊരു നല്ല വൃത്തിയുള്ള ഒരു തുണി എടുത്തിട്ട് നമുക്ക് കൃഷ്ണനെ കൂടെ ഒന്ന് പൊടിയൊക്കെ തുടച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈ വീട് റിന്യൂവൽ ചെയ്ത സമയത്ത് ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ കൃഷ്ണനെയൊക്കെ നമ്മളൊന്ന് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി എല്ലാം നമ്മളെടുത്ത കാര്യങ്ങളെല്ലാം തിരിച്ചു വയ്ക്കാം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണനും ദാ ഈ ഗണപതിയൊക്കെ ഇവിടുത്തെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഉണ്ടാക്കി തന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അതിനെ ഒന്ന് ഇനി ക്ലിയറാക്കി ഒന്ന് പൊടി തുടച്ചെടുത്താൽ മതി. പിന്നെ ഒരുപാട് പൊടിയോ ഒഴുക്കൊന്നും കാണില്ല. നമ്മളെപ്പോഴും ഒന്ന് വിളക്ക് കത്തിക്കുമ്പോഴും വിളക്ക് ഒരുക്കുമ്പോഴൊക്കെ ഒന്ന് തുടയ്ക്കാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് രണ്ടും അവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്തുള്ള സാധന സാമഗ്രികളൊക്കെ പുറത്തെടുത്തപ്പോൾ തന്നെ കണ്ടില്ലേ ഒരു വെട്ടവും വെളിച്ചമൊക്കെ വന്ന്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ എങ്ങും കൊണ്ട് വെക്കാനായിട്ട് പറ്റില്ല. അവിടെ വെക്കേണ്ട സാധനങ്ങളെല്ലാം അവിടെ തന്നെ വെച്ചാലേ പറ്റുള്ളൂ.
പിന്നെ ഇത് റോസ് വാട്ടറാണ്. നമ്മൾ ഈ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അത് തുടയ്ക്കുമ്പം റോസ് വാട്ടർ വെച്ച് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു മണവും വരും, പിന്നെ നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും.
ഇങ്ങോട്ട് വന്നാണ്.
നമുക്കിപ്പോൾ വിനാഗിരി എന്ന് പറയുമ്പോഴത്തേക്ക് അത് മാത്രം കൊണ്ടിട്ട് നമ്മൾ ചില സംഭവങ്ങളൊക്കെ തുടച്ചാൽ ചെറിയ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഈ ഫോട്ടോസിൻ്റെ ഫ്രെയിം എല്ലാം തുടയ്ക്കാനും അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനും പനിനീരാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ പ്രത്യേകിച്ച് പനിനീരാകുമ്പോൾ ആ ഒരു ഡിവൈൻ എഫക്റ്റും കൂടെയൊക്കെ വരുമല്ലോ. അപ്പോൾ അത് ആ ഫോട്ടോസൊന്നും അവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം അവിടെ വെച്ച് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്, വേറെ ഒന്നുമല്ല. നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാം യൂട്യൂബിനായിരുന്നാലും ഒന്നും വിശ്വസിക്കാനായിട്ട് പാടില്ല. കുറേ കാര്യങ്ങൾ 90% കാര്യങ്ങളും ഞാൻ പഠിച്ചതും ഒരുപാട് സംഭവങ്ങൾ നമുക്ക് എന്തറിഞ്ഞൂടെങ്കിലും ഒന്ന് യൂട്യൂബ് തുറന്ന് നോക്കിയാൽ മതിയല്ലോ. ഒക്കെ ശരിയാണെങ്കിലും ചില കാര്യങ്ങൾ ഭയങ്കര ചീറ്റിങ്ങാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് കാണിച്ചു തരാൻ വേണ്ടി കൂടെയാണ് ഈ വീഡിയോ എടുത്തത്.
നക്ഷത്രീ
അപ്പോൾ അതാ ആ പൂജാ ഏരിയ ഫുള്ള് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാണുമ്പോൾ കണ്ടില്ലേ, നല്ല ഐശ്വര്യമായിട്ടിരിക്കുകയാണ്, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു ലിക്വിഡില്ലേ, നമ്മുടെ വിനാഗിരിയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയല്ല ഏതെങ്കിലും എണ്ണ, ഇപ്പം നല്ലെണ്ണയാണ് യൂസ് ചെയ്തത്, അതും കൂടെ ചേർന്നുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്ന ആ ഒരു പോർഷൻ, ഇപ്പോൾ പൂജാ റൂമാണെങ്കിലും അവിടെ എന്തെങ്കിലും ഇതുപോലുള്ള തടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ സംഭവം വെച്ചങ്ങ് ക്ലീൻ ചെയ്താൽ മതി. നല്ല കിടിലനായിട്ട് അതൊന്ന് വെളുത്ത് വരും. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ചെന്നിട്ട് ഒരു കടയിൽ ചെന്നിട്ട് നമുക്ക് എണ്ണ വേണം, വിളക്ക് കത്തിക്കാനായിട്ടുള്ള എണ്ണയെന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരണത് വിളക്കെണ്ണയാണ്. അതിന് മുമ്പ് ദാ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഞാൻ അല്ലെങ്കിൽ ഈ നല്ലെണ്ണയൊക്കെ വാങ്ങിയിട്ട് ആ നമ്മുടെ ആ ജനലിൻ്റെ സൈഡിലാണ് വെച്ചിരുന്നുകൊണ്ടിരുന്നത്. നമുക്ക് വേറെ സ്പേസ് ഇല്ല വെക്കാനായിട്ട്. അപ്പോൾ എണ്ണയൊക്കെ വീണ് വീണ് ആ ജനലിൻ്റെ പടി ഫുള്ള് എണ്ണമയമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ ഇതിപ്പോൾ മുന്നേ എപ്പോഴോ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു ബോക്സ്. അതിന് ആ ഒരു ജനലിൻ്റെ മുകളിലോട്ടാണ് കെട്ടി വെച്ചത്, കാരണം കേശുവിന് എത്താത്ത രീതിയിലാണ്. ഇതിപ്പോൾ കയ്യൊക്കെ ഒന്ന് എത്തിയാൽ ആൾക്ക് എടുക്കാൻ പറ്റും, എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് കുറേ കൂടെ മുകളിലോട്ട് ഞാനിങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കെട്ട് കമ്പി കൊണ്ട്. അപ്പോൾ അത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിചാരിച്ചതിങ്ങനെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന്, പക്ഷേ ക്യാമറ ഓണാക്കിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കെട്ടി വെച്ചാൽ നമുക്ക് എണ്ണ, വിളക്കെണ്ണ, പിന്നെ സാമ്പ്രാണിത്തിരി എല്ലാം അതിൽ വെക്കാം. ഇനി പൂജയ്ക്കുള്ള ഇതുപോലുള്ള കുറേ നമ്മുടെ വെങ്കലങ്ങളും ചെമ്പ് പാത്രങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇത് കൃഷ്ണൻ്റെ ഫ്രണ്ടിൽ മഞ്ചാടിക്കുരു ഇട്ട് വെച്ചിരുന്ന ഒരു കുഞ്ഞനുരുളിയാണ്. അതിപ്പോൾ കണ്ടില്ലേ, ഒരുപാട് നാളായി സത്യത്തിൽ അതെടുത്ത് കഴുകിയിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാം മൊത്തം ഈ കറുവൽ പിടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ വിളക്കും ഇതെല്ലാം നന്നായിട്ട് വെളുത്ത് വരാനായിട്ട് ഞാൻ ഇന്നലെ യൂട്യൂബിൽ കണ്ടതാണ്. ആദ്യം നമ്മൾ ഇതേപോലെ തൈരുണ്ടല്ലോ, നമ്മൾ തൈര് പുളിപ്പിച്ച തൈരാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്നാൽ തലേ ദിവസം തന്നെ രാത്രി തന്നെ എടുത്ത് പുറത്ത് വെച്ചിരിക്കണം, എന്നാലേ കുറച്ചുകൂടി പുളിച്ച് വരുള്ളൂ. അങ്ങനെ അത് ഞാൻ തലേ ദിവസം രാത്രി എടുത്ത് പുറത്തൊക്കെ വെച്ചിരുന്നിട്ട് ഇന്നിപ്പോൾ രാവിലെ എല്ലാത്തിലും ആ തൈരങ്ങ് തേച്ച് പിടിപ്പിക്കണം. അത് തൈര് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് അതിനെ അങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വിടണം. അപ്പോൾ അതിൻ്റെ ഉരുളിയൊക്കെ കണ്ടില്ലേ, കണി വെച്ച ഉരുളിയൊക്കെയാണ്. അയ്യോ, കണി വെച്ച ഉരുളി ഇതല്ല, ഇതാ അതിൽ ചെറിയ ഉരുളിയാണ്. പിന്നെ ഇതാ ഏറ്റവും കൂടുതൽ പാട് ഈ ലക്ഷ്മി വിളക്കുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് എനിക്കൊരു ആഗ്രഹം തോന്നി, ഞാൻ 2 ലക്ഷ്മി വിളക്ക് വാങ്ങിയതാണ്. ഒരെണ്ണം കടയിൽ വെച്ചിരിക്കുകയാണ്. ആ ഉള്ളതിലൊരു വലുത് ഇവിടെ വീട്ടിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെപ്പോഴും വിളക്ക് കത്തിക്കുമ്പോൾ നിലവിളക്ക് മാത്രമേ കത്തിക്കാവൂ, അതാണ് ഐശ്വര്യം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിൽ നിലവിളക്ക് മാത്രമേ കത്തിക്കുള്ളൂ. കടയിൽ ചിലപ്പോൾ കടയിലൊക്കെ നമുക്കിങ്ങനെ ലക്ഷ്മി വിളക്ക്, കുബേര വിളക്ക്, അങ്ങനെ ഏത് വിളക്ക് വേണോ കത്തിക്കാം. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി വിളക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട് തേച്ചെടുക്കാനായിട്ട്. പെട്ടെന്ന് അതിങ്ങനെ കറുത്തു പോവും. അപ്പോൾ ഞാൻ ദാ എല്ലാ സംഭവങ്ങളിലും തൈര് തേച്ചിട്ട് കുറച്ച് സമയം വെച്ചിരുന്ന് അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് മാവ് എടുക്കണം. അതിന് ശേഷം വേണ്ടത് ക്ലിനിക് പ്ലസ് ഷാമ്പു ഉണ്ടല്ലോ, നമ്മുടെ 1 രൂപയുടെ അത് വേണം. അപ്പോൾ ഞാനത് ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് രണ്ടും കൂടെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ നമുക്കൊരു ലിക്വിഡാണ് വേണമെന്നുള്ളത്. ഒന്നെങ്കിലും നമുക്ക് ഹാൻഡ് വാഷ് എന്തെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ അതെടുക്കണം. അപ്പോൾ പാത്രം കഴുകുന്ന ലിക്വിഡ് തീർന്നിരിക്കുന്നത് കൊണ്ട് ഞാൻ ഹാൻഡ് വാഷാണ് യൂസ് ചെയ്തത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഈ സംഭവങ്ങൾ മാത്രം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചവെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിനെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് ഇനിയാണ് അടുത്ത പരിപാടി. നമ്മൾ ഈ തൈരൊക്കെ തേച്ച് വെച്ചിരിക്കുന്നില്ലേ, അതിൻ്റെ മേലെ കൂടെ തന്നെ നമ്മളതാ ഈ ഒരു എന്താ പറയാനായിട്ട് ഈ ഒരു സംഭവം കൂടെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതും തേച്ചിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ്, അതിൽ കൂടുതൽ കഴിഞ്ഞു പോയാൽ ഇതങ്ങ് ഉണങ്ങി പിടിക്കാൻ തോന്നും. പിന്നെ അത് നമുക്ക് അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. വീണ്ടും വെള്ളത്തിലേക്ക് കുതിർത്ത് വെച്ചാൽ മാത്രമേ മാവല്ലാതെ ഇളകി വരുള്ളൂ. അങ്ങനെ ഞാൻ ദാ ഇത് ഫുള്ള് ഈ വിളക്കിലെല്ലാത്തിലും ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ കൃഷ്ണൻ്റെ ഫ്രണ്ടിൽ വെച്ചിരുന്ന ആ മഞ്ചാടിക്കുരു ഇല്ലേ, അതും കൂടെ ഒന്ന് കഴുകിയെടുക്കണം. മഞ്ചാടിക്കുരു ഇപ്പോൾ ഒരുപാട് കുറഞ്ഞു, അല്ലെങ്കിൽ അതിൽ നിറച്ച് മഞ്ചാടിക്കുരുവായിരുന്നു. ഇനിയിപ്പോൾ എവിടെന്നെങ്കിലും പോകുമ്പോഴേക്ക് മഞ്ചാടിക്കുരു കിട്ടണത് വാങ്ങണം. ഈ മഞ്ചാടിക്കുരു ഒരിക്കൽ ഗുരുവായൂർ പോയ സമയത്ത് അവിടെ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് അപ്പുറത്തെ വീട്ടിലുണ്ട്. ഇപ്പോഴത് ഉണ്ടോ ഇനി മുറിച്ച് കളഞ്ഞോ എന്ന് ഇനി അവിടെ പോയി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ഉണങ്ങാൻ വെച്ചതിന് ശേഷം ഇനി കാപ്പി ഉണ്ടാക്കണമല്ലോ.
വീണ്ടും തടി കൂടണുണ്ടോ എന്നൊരു ഡൗട്ട് നമുക്ക് രണ്ടാൾക്കും, എനിക്കും ചേട്ടനും അങ്ങനെ തന്നെ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് കുറച്ചൊന്ന് വീണ്ടും ഒന്ന് ഹെൽത്ത് കോൺഷ്യസ് ആവാന്ന്. പുള്ളിക്കാരൻ അങ്ങനെയാണ്, ഓൾറെഡി അങ്ങനെയാണ്. ഞാൻ മാത്രമാണ് അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം. എനിക്ക് സത്യം പറഞ്ഞാലല്ല കഴിക്കണമെങ്കിൽ വായിക്ക് രുചി വേണം, അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇന്നിപ്പോ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരം ഒരു സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്, ഓട്സും പാലും ഒക്കെ ഇട്ടിട്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ രാവിലെ സ്മൂത്തി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ദാ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതെല്ലാം പച്ചയ്ക്കാണ് എടുക്കുന്നത്, ഇതൊന്നും വേവിച്ചിട്ടുള്ള സംഭവങ്ങളല്ല. അപ്പോൾ ദാ ഒരു നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടത്, നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അല്ലെങ്കിൽ എത്ര പേർക്ക് സ്മൂത്തി ആവശ്യമുണ്ടോ അത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ എന്തോന്ന് ഓട്സ് എടുക്കണം. എനിക്ക് അളവ് പറഞ്ഞു തരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കെല്ലാം കൂടുതലും ഈ അളവ് എൻ്റെ കൈ അളവാണ്. അപ്പോൾ അത് വെച്ച് അങ്ങനെയാണ് ഞാൻ ദാ എടുക്കണത്. അപ്പോൾ കുറച്ച് ഓട്സ് എടുത്ത് അതിലേക്ക് നല്ല തണുത്ത പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട. ഷുഗർ ആഡ് ചെയ്യാണ്ട് അവോയ്ഡ് ചെയ്താൽ കുറച്ചും കൂടെ നമുക്ക് ഹെൽത്തിന് നല്ലതാണ്. പിന്നെ കുറച്ച് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് പിന്നെ നമുക്ക് വേറൊരു കാര്യമുള്ളത്, ഈന്തപ്പഴം ഇടുമ്പോഴേക്കും നമുക്ക് മധുരത്തിൻ്റെ കാര്യം അധികം പ്രശ്നം വരില്ല. അത് തന്നെ നല്ല മധുരമാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ, എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം ഈ സ്മൂത്തിയിൽ ചേർക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഓട്സും പാലും ഈന്തപ്പഴവും ഒരു ആപ്പിളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിത് മൊത്തം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പാല് ആ ഓട്സിൽ ഒഴിച്ച് ഒരു 5 മിനിറ്റ് വെച്ചിരിക്കുമ്പോൾ തന്നെ ഓട്സ് നന്നായിട്ട് കുതിർന്ന് വരും. അപ്പോൾ അതിൽ ഈന്തപ്പഴവും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
മക്കൾക്ക് അത് തരാം,
നമുക്കിതെല്ലാം വേണമെങ്കിൽ കുറച്ച് മുന്നേ ഇട്ട് കുതിർത്ത് വെക്കാം. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്.
ചോക്കോസ്.
അപ്പോൾ ഇനി ആപ്പിളും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ തീരെ മാവ് പോലെ ആവാൻ പാടില്ല, നമ്മുടെ ഷാർജയുടെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ രീതിയിലൊന്ന് അടിച്ചെടുക്കണം.
എന്തിനാണ് എടുക്കണ അതിനകത്തുനിന്ന്? ആ ഗ്ലാസ്സിൽ ഒഴിച്ചു തരാം. എന്താ
അങ്ങനെ നമ്മുടെ സ്മൂത്തി ദാ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അങ്ങ് കുടിച്ചാൽ മാത്രം മതി, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ജാറെന്ന് ഒഴിച്ചപ്പോഴേക്ക് കുറച്ചൊക്കെ വെളിയിലൊക്കെ പോയി. അപ്പോൾ ഇതിന് കേശുവിൻ്റെ അച്ഛന് കൊടുക്കണം, പിന്നെ ദാ അമ്മയ്ക്കും കൊടുത്ത് ഇനി ഞാനും കൂടെ കുടിക്കുകയാണ്.
അത് നമുക്കത്
നമ്മളൊരു വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് സ്മൂത്തി കുടിച്ചാൽ നമുക്ക് പിന്നെ ഒട്ടും വിശക്കൂല. ഇതിപ്പോൾ അല്ല കുറേശ്ശെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് അതാണ് കഴിച്ചത്. അപ്പോൾ സ്മൂത്തിയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴേക്ക് മാവ് ദാ ഇവിടെ കുറച്ചൊക്കെ ഒട്ടിപ്പോയി. അതുമല്ല ഭയങ്കര വെയിൽ, ഒടുക്കത്തെ വെയിൽ. അവിടെ നിന്നിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റണില്ല. നമ്മളെ മുതുകിലൊക്കെ വെയിലടിക്കുമ്പോഴേക്ക് തീപ്പൊള്ളൽ വന്ന് വീഴും പോലെ, തീപ്പൊള്ളലല്ല തീക്കട്ട വന്ന് വീഴും പോലെയാണ് തോന്നണത്. അപ്പോൾ ഇനി ഒന്ന് ഒരു വിധമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ബാക്കി പാത്രങ്ങളെല്ലാം ബാക്കി ഈ വക സംഭവങ്ങളെല്ലാം കുറച്ചും കൂടെ തണലത്തോട്ട് കൊണ്ടുവച്ചിരുന്ന് കഴുകാമെന്ന് വിചാരിച്ച്.
ഇന്നത്തെ എൻ്റെ ജോലി ഫുള്ള് ഇത് തന്നെയായിരുന്നു. രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഒരുപാട് പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണും പോലെയല്ല നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പിന്നെ ആണെങ്കിൽ ഒടുക്കത്തെ വെയിലും, അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര വെയിൽ. ആ ഒരു രാവിലത്തെ സമയം കഴിഞ്ഞാലിപ്പോൾ അവിടെ നിൽക്കാനായിട്ടേ പറ്റൂല. അപ്പോൾ അതാ എൻ്റെ ലക്ഷ്മി വിളക്കൊക്കെ കണ്ടില്ലേ, ഒരുവിധം ഇതുപോലെയൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് പറയാം. അങ്ങനെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിതാ ഇതെൻ്റെ ആ ഉരുളിയാണ്. ഏറ്റവും കൂടുതൽ കറുവൽ പിടിച്ചിരുന്നത് ഈ ഉരുളിയും അതുപോലെ തന്നെ ആ വിളക്കുമായിരുന്നു.
നില്ല് മക്കളെ, ഞാൻ ഇത് ചെയ്തോണ്ടിരിക്കുകയല്ലേ.
അങ്ങനെ ഒരുവിധം എല്ലാവർക്കും ഒന്ന് കഴുകിയെടുത്തിട്ടും എനിക്കൊരു മനസമാധാനം വന്നില്ല. എൻ്റെ ലക്ഷ്മി വിളക്ക് അത്രയും വെളുക്കാനായിട്ട് കാരണം അത് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടും വിളക്കിന് വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല.
അത് വൃത്തിയാക്കാനുണ്ട്. ആ മഞ്ഞപ്പൊടി.
പിന്നെ വിളക്കിൻ്റെ കളറൊന്ന് നിറം മങ്ങിയതുപോലെ എനിക്ക് തോന്നി. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമം. നല്ല നല്ല പളപള തേച്ച് ഞാൻ വെക്കണതാണ് വിളക്ക്. അത് എൻ്റെ കഴിവ് മാത്രമല്ല, ഞാൻ പറയില്ലേ എപ്പോഴും പീതാംബരിപ്പൊടി അതൊന്ന് തൊട്ട് തടവിയാൽ മതി, വിളക്കൊക്കെ ഇരുന്ന് തിളങ്ങും. പക്ഷേ ഇതിപ്പോൾ ഞാനത് നിലവിളക്ക് സഹിതം എടുത്ത് കഴുകുകയും ചെയ്ത് കഴുകി വന്നപ്പോഴേക്ക് വൃത്തിയായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വിളക്ക് നിറം അങ്ങ് മങ്ങിപ്പോയി. അതുപോലെ ഈ മാവൊക്കെ ഒട്ടിപ്പിടിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ എന്തോ ഒരു പാട് പോലെയൊക്കെ ആയിപ്പോയി. അപ്പം നമുക്ക് നിലവിളക്കിന് എന്തെങ്കിലുമൊക്കെ ഒരു വന്നാലും ഭയങ്കര വിഷമമല്ലേ. ഞാൻ പിന്നെ ആ മറ്റേ വിളക്കുണ്ടല്ലോ, ലക്ഷ്മി വിളക്ക് അത്രയും വെളുക്കാനായിട്ട് കാരണം ബാലൻസ് ഒരു ഒത്തിരി പീതാംബരി പൊടി ഉണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് തേച്ചപ്പോഴാണ് അത് അത്രയും വെളുത്തത്. പിന്നെ ഞാൻ എപ്പോഴും വാങ്ങിച്ചു വെച്ചിരുന്നതാണ് ഈ ബ്രാസ് ക്ലീനർ. അതും കൂടെ വെച്ച് തടവി നോക്കിയാണ്, എന്നാലെങ്കിലും വെളുക്കട്ടെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഇന്ന് മൊത്തം ഇവിടുത്തെ പൂജാ ഏരിയ വൃത്തിയാക്കലായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഈ ഒരു വിളക്കുണ്ടല്ലോ, ഈ ലക്ഷ്മി, എനിക്കൊരു ലക്ഷ്മി വിളക്കുണ്ട്, രണ്ട് വിളക്കുണ്ട്. പക്ഷെ ഈ രണ്ട് വിളക്കും പെട്ടെന്ന് കറുത്ത് കളയും. നമ്മളൊരു കുറച്ച് ദിവസം എടുക്കാതെ ഉപയോഗിക്കാണ്ടിരുന്ന സാധാ വിളക്ക് പോലെയല്ല, ഭയങ്കരമായിട്ട് കറുത്തിട്ട് ഇതിങ്ങനെ ഇതേപോലെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് വലിയ വിളക്കാണ്. ഇനി ഒരു ചെറിയ വിളക്ക്, ഒരു ആഗ്രഹം കൊണ്ട് ഞാനന്ന് വാങ്ങി വെച്ചതായിരുന്നു ലക്ഷ്മി വിളക്ക്. അപ്പൊ കൂടുതലും ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ എന്തൊക്കെ ചെയ്തെന്ന്, അതെല്ലാം ആ ഒരു വീഡിയോയിൽ കണ്ടതുപോലെയാണ് ചെയ്തത്. പക്ഷേ ഇനി ഞാനൊരു കാര്യം, ആ വീഡിയോയിൽ കാണിക്കും പോലെ ഒന്നും ശരിയല്ല. ഞാൻ കുറേ സമയം മുക്കി അതിലിങ്ങനെ കുതിർത്ത് വെച്ചിരുന്നപ്പോ തന്നെ അതിലൊക്കെ ഒരു പാട് പോലെ വന്ന് വിളക്കിന്റെ പുറത്തെല്ലാം ഒരു പാട് പോലെ വന്നിട്ട് ഇത് കണ്ടില്ലേ, ഒരു നല്ലതുപോലെ ഒന്നും വെളുത്തില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കൊണ്ട് അതിന് അപ്പുറം എന്റെ പീതാംബരി പൊടിയും കൂടെ തീർന്നുപോയി. അതുകൊണ്ടാണ് അത് എന്നോ ഒരു വാങ്ങിച്ചു വെച്ചിരുന്ന ഒരു ലിക്വിഡ് ആയിരുന്നു ബ്രാസ് വാഷ് എന്ന് പറഞ്ഞാൽ. എനിക്കിത് വലിയ ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. കാരണം ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം ഇത് നന്നായിട്ട് വെളുക്കണില്ല, അതുകൊണ്ടാണ് ഇഷ്ടപ്പെടാതിരുന്നത്. അങ്ങനെ അല്ല ഞാൻ പറയാൻ വന്നത് ഇതൊന്നും ശരിയല്ല, വേറെ ഒന്നും വേണ്ട, ഈ പീതാംബരി പൊടി വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാൻ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ അതിന്റെ ഭയങ്കര ഫാനാണ്, ഭയങ്കര അഡിക്റ്റ് ആണ്. നമ്മളൊന്ന് തൊട്ടങ്ങ് വെറുതെ നമുക്കിപ്പോ എന്താ പറയാനായിട്ട് ചകിരിയൊന്നും ഉപയോഗിച്ച് തേക്കണമെന്നൊന്നുമില്ല, വിരലുകൊണ്ട് തേച്ചാൽ മതി. നമ്മൾ ആ പൊടിയിലൊന്ന് കൈ വെച്ച് കൈ മുക്കി ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താല് വിളക്കെല്ലാം നല്ല കിടിലനായിട്ട് വെളുക്കും, അതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. എന്നുവെച്ചാൽ ഞാൻ അത്രയ്ക്ക് യൂസ് ചെയ്യണ ഒരു സംഭവമാണ്. എനിക്ക് ഇന്നലെ ഇപ്പൊ തീർന്നു പോകാനായിട്ട് കാരണം കേശു അതിനെടുത്ത് തട്ടിക്കളഞ്ഞു.
അപ്പൊ അതുകൊണ്ട് പീതാംബരിപ്പൊടി തീർന്നുപോയി. അപ്പൊ ഇത്രയും കഷ്ടപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ആ പീതാംബരിപ്പൊടിയിൽ തൊട്ട് ഒന്നങ്ങ് തേച്ചെടുത്താൽ വിളക്കെല്ലാം നല്ല ക്ലീൻ ആവും. ഞാൻ എന്താ അതായത് ഇപ്പൊ ഈ വിളക്കിരിക്കണ കണ്ടില്ലേ, ഇപ്പൊ ഇതൊന്ന് വെളുത്ത് വന്നിട്ടുണ്ട് അത്രയേ ഉള്ളൂ. അത് ഞാൻ ഇത്രയും പ്രോസസ്സൊക്കെ ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ടപ്പോഴാണ് ഈ ഇത്രയെങ്കിലും ഒന്ന് വെളുത്തത്. പിന്നെ ഞാൻ അതിൽ ബാലൻസ് ഇരുന്ന കുറച്ച് പീതാംബരിപ്പൊടി ബാലൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരലിലേക്ക് തൊട്ട് കുറെ കൂടെ തേച്ചപ്പോഴാണ് ഇവിടേക്ക് ഒന്നുകൂടെ അങ്ങ് വെളുത്തു, ഏരിയയൊക്കെ വൃത്തിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതുപോലെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചാല് നല്ലതാണ്. കണ്ടില്ലേ, എന്റെ വിളക്ക് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ, അത്രയ്ക്കൊന്നും വെളുത്തില്ല. ഇനി വൈകുന്നേരം പീതാംബരിപ്പൊടി വാങ്ങിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തേക്കണം.
വൈകുന്നേരം കടയിലൊക്കെ പോയി പീതാംബരി പൊടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേക്ക് ദാ പിള്ളേർ ഇവിടെ റീൽസ് എടുക്കണ മേളത്തിലായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര ടാലൻ്റാണ് കേട്ടോ. ഇവർ മൂന്നാളും യൂട്യൂബ് നോക്കിയാണ് തനിയെ ഓരോ പാട്ടിൻ്റെ സ്റ്റെപ്പൊക്കെ ഇട്ട് പഠിച്ചത്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് അവർ കളിക്കുന്നുണ്ട്. അപ്പോൾ റീൽസ് എടുക്കാൻ വേണ്ടി നല്ലതുപോലെ ഒരുങ്ങി സുന്ദരി മണികളായിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. പിന്നെ അറിയാമല്ലോ, പെട്ടെന്നൊന്നും എടുത്ത് തീരാനായിട്ടൊന്നും പറ്റില്ല. അങ്ങനെ അവരിവിടെ ഡാൻസിൻ്റെ പ്രാക്ടീസ് എന്ന് പറയാൻ പറ്റില്ല, അവർ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മാമൻ തന്നെ വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അത് അപ്പോൾ ഞാനും കേശുവും കൂടെ അവിടെ നിന്ന് നോക്കിയാണ് അവരൊക്കെ കളിക്കണത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണ് അവൾ. അവളുടെ മക്കളാണ് ഈ നിൽക്കുന്ന രണ്ടാളും. അവളുടെ ചേച്ചിയുടെ മോളാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ശ്രീദേവി എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. ജനിച്ചപ്പോൾ തൊട്ട് നമ്മൾ ഒരേപോലെ ആയിരുന്നെന്ന് പറയുമല്ലോ, അതുപോലെ ഒരാളാണ് ശ്രീദേവി. അപ്പോൾ ഞാനും അവളും തമ്മിൽ 3 മാസത്തെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുഞ്ഞിലേ തൊട്ട് ആദ്യമായിട്ട് തമ്മിൽ കളിക്കണത് ഞാനും അവളും കൂടെയാണ്. നമ്മൾ ആ സമയം തൊട്ട് തുടങ്ങിയ കൂട്ടാണ്. ഇപ്പോഴും ഇത്രയും വർഷമായിട്ട് അതിന് യാതൊരു മാറ്റവും ഇല്ലാണ്ട് അങ്ങനെ അങ്ങ് പോവുകയാണ്. പിന്നെ പണ്ട് നമ്മളെ കാണാനുമൊക്കെ ഒരുപോലെ ആയിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കും ഇരട്ടകളാണോ എന്ന് ചോദിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഒരുപോലെ ഡ്രസ്സ് ഇടുകയുള്ളൂ, ഒരുപോലെ മുടി കെട്ടുള്ളൂ, ഒരുമിച്ച് നടക്കുകയുള്ളൂ. നമ്മളെ കാണാനെന്ന് വെച്ചാൽ എൻ്റെ അവളെ ഹൈറ്റൊക്കെ ഏകദേശം സെയിമാണ്. പിന്നെ ബോഡി ഷേപ്പൊക്കെ ആയിരുന്നാലും എല്ലാം ഏകദേശം നമ്മൾ ഈക്വലാണ്. അപ്പോൾ പണ്ട് അങ്ങനെ എല്ലാവരും പറയണത് കൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ അങ്ങനത്തെ ഡ്രസ്സുകൾ തന്നെ എടുക്കാനായിട്ടൊക്കെ നോക്കുമായിരുന്നു. കുറച്ച് നേരം പിള്ളേർ ഡാൻസൊക്കെ നോക്കിക്കൊണ്ട് അവിടെ നിന്നെങ്കിൽ എൻ്റെ മനസ്സ് മുഴുവൻ ദാ ഈ വിളക്കിലായിരുന്നു. വിളക്കിരിക്കണ കോലം കണ്ടില്ലേ, എങ്ങനെ ഒരു സങ്കടമുള്ള കാര്യമില്ല, ഭയങ്കര വിഷമമായിപ്പോയി. ഇത്രയ്ക്കും ഇങ്ങനെ മോശപ്പെട്ടു പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ ആ വീഡിയോ ആണെങ്കിൽ ഒരു തമിഴ് വീഡിയോ ആണ്, 1.1 മില്യൺ അടിച്ച ഒരു വീഡിയോയും കൂടെയാണ്. അപ്പോൾ എന്തിനാണല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിക്കണത്. അപ്പോൾ ഫുള്ള് എനിക്ക് പിന്നെ ഉരുളിയൊന്നും എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും എടുത്തില്ല, അതൊക്കെ പിന്നെ കഴുകാമെന്ന് വിചാരിച്ച്.
പറഞ്ഞില്ലേ, എനിക്കാണെങ്കിൽ ഇതുപോലെ ഒരു സങ്കടമില്ല. വിളക്ക് ഫുൾ ഒരു കറുവല് പിടിച്ചതുപോലെ ആയിപ്പോയി. അപ്പൊ ഈ പറയണ ഒന്നിന്റെ കാര്യവുമില്ല, ഒരു 100 ട്രിക്കും ടിപ്സും എന്നൊക്കെ പറഞ്ഞ് വരും യൂട്യൂബിലൊക്കെ, വിളക്ക് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരും, ഇങ്ങനെ ചെയ്താലെന്ന്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഇതെന്ന് പറയുന്നതായിട്ട് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണെന്നോ അല്ലെങ്കിൽ എന്റെ ഗ്യാരണ്ടി ആണെന്നോ പറയാം. ദാ ഈ പീതാംബരി പൊടി. അപ്പൊ ഇത് പ്രൊമോഷനും കാര്യങ്ങളും ഒന്നുമല്ല, എന്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഇതിട്ട് തേച്ചിട്ട് എത്രത്തോളം വിളക്ക് വെളുക്കണോ അത്രേ അതിന്റെ മാക്സിമം വെളുക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിളക്കാനൊക്കെ കൊടുക്കുമെന്ന് പറയൂലേ, അതേപോലെ നമ്മൾ പുതുക്കിയെടുക്കാനായിട്ട് കൊടുക്കണം. ആ കറുവൽ അത്രയും ഞാൻ ഇന്ന് ഒരു മണിക്കൂറോളം എടുത്താണ് ഞാൻ ആ വിളക്ക് അങ്ങനെ ആക്കിയത്. എന്നിട്ട് അതിന്റെ കോലം കണ്ടില്ലേ, നല്ലതുപോലെ ഇരുന്ന വിളക്കിനെ അങ്ങനെ ആക്കി വെച്ച്. അപ്പൊ ഇനി ഇതിട്ട് തേച്ചിട്ട് അതിന്റെ ഇതൊക്കെ മാറ്റി കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ എന്താ പീതാംബരി പൊടി തട്ടി കുറച്ച് തട്ടി വിളക്കിലിട്ട്, എന്നിട്ട് എന്താ തള്ള വിരൽ കൊണ്ടാണ് ഒന്ന് തടവണമെന്ന് പറയാൻ പറ്റില്ല, തേക്കണത്. ഇത്രേ വേണ്ടൂ. ഇപ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നോക്കി, നമ്മൾ തേക്കണ ഭാഗത്ത് നല്ലതുപോലെ വിളക്കങ്ങ് തിളങ്ങാനായിട്ട് തുടങ്ങും. അപ്പോൾ വിളക്ക് ഇരിക്കും തോറും, രാവിലെ ഞാൻ ഇത്രയും സംഭവങ്ങൾ ചെയ്ത് വെച്ചതിന് ശേഷം വിളക്ക് ഇരിക്കും തോറും ഇരിക്കും തോറും ഇങ്ങനെ കറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇനി ഇത് വാങ്ങിച്ചൊന്ന് തേച്ചപ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനമായത്. വിളക്കങ്ങ് വെളുക്കാൻ തുടങ്ങി. ഇപ്പം തന്നെ ആ ഒരു വ്യത്യാസം കണ്ടില്ലേ, ആ ഒരു ഭാഗമൊക്കെ നല്ല തിളങ്ങണത് കണ്ടില്ലേ, താഴോട്ടുള്ള ഭാഗം ആ ഒരു കറുത്ത് തന്നെ ഇരിക്കണതുകൊണ്ട്. ഓഹ്, ഇനി എന്തായാലും എൻ്റെ വിളക്കൊന്ന് വെളുത്ത് കിട്ടി. അപ്പോൾ ഇനി ഫുള്ള് തേച്ച് വിളക്കൊന്ന് നന്നായിട്ട് വെളുപ്പിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോഴത്തെ എൻ്റെ വിളക്കിൻ്റെ കോലം കണ്ടില്ലേ, എന്തുമാത്രം വെട്ടിത്തിളങ്ങണമെന്ന് കണ്ടാൽ വേറെ ഒന്നുമില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ പീതാംബരിപ്പൊടി ശകലം തട്ടിയിട്ടിട്ട് തള്ളവിരൽ കൊണ്ടാണ് തേച്ചത്. അങ്ങ് തേച്ചങ്ങ് പിടിപ്പിച്ചെടുത്താൽ മതി, നല്ല സൂപ്പറായിട്ട് ഇത് ഇത്രയും വെട്ടം വരും. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ആദ്യമൊന്നും ഞാൻ ഈ പീതാംബരിപ്പൊടിയൊന്നുമല്ല, വിമ്മിൻ്റെ ലിക്വിഡൊക്കെയാണ്, ലിക്വിഡല്ല അതിൻ്റെ പൊടി കിട്ടും, സബീന പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംഭവങ്ങളൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും ഇത് വെച്ച് തേച്ചാൽ വിളക്ക് ഇതേപോലെ തിളങ്ങുമെന്നൊക്കെ അറിഞ്ഞിട്ട് അന്ന് മുതൽ പിന്നെ ഇതാ ഇതെൻ്റെ ഫേവറേറ്റായി.
ഇപ്പൊ വിളക്ക് തിളങ്ങിയത് കണ്ടില്ലേ? എന്തൊക്കെ കാര്യങ്ങളാണല്ലേ ഒരു ദിവസം യൂട്യൂബിൽ വരണത്. അപ്പൊ നമുക്ക് എല്ലാം ഒന്നും വിശ്വസിക്കാനായിട്ട് പറ്റൂല എനിക്ക്. പക്ഷെ ഞാനിത് ജെന്യുവിനായിട്ട് ചെയ്ത് നോക്കിയതാണ്. ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ചിലപ്പോ കുറെ കൂടെയൊക്കെ വെളുക്കുമെന്ന്. ഒരു കാര്യവുമില്ല. നമ്മള് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പീതാംബരിപ്പൊടി മാത്രം മതി, വേറെ ഒന്നും വേണ്ടത്. ഇതേപോലെ വിളക്ക് വെളുത്ത് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുകൊണ്ടല്ല, നമ്മൾ ചുടുകല്ലില്ലേ, ചെങ്കല്ല്, അത് നന്നായിട്ട് പൊടിച്ചിട്ട് ഒന്നിലും നാരങ്ങ നീരൊഴിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുളിഞ്ചിക്കയില്ലേ, ഇരുമ്പും പുളി, അതിന്റെ ജ്യൂസ് ഒഴിച്ചിട്ട് തേച്ചാലും ഇതേപോലെ വെളുക്കുമെന്ന് പറയണത്. പക്ഷെ എനിക്ക് ഇപ്പൊ ഏറ്റവും ഇഷ്ടം പീതാംബരി പൊടിയാണ്. ഞാൻ ആദ്യം അതൊന്നും അല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ സബീനയ്ക്കില്ലേ വിമ്മിന്റെ പൊടി പൗഡറൊക്കെ ഇല്ലേ, അതിട്ടൊക്കെയാണ് ഞാൻ വിളക്ക് തേച്ചുകൊണ്ടിരുന്നത്. അതും നല്ലതുപോലെ വെളുക്കും. പക്ഷെ അതേക്കാളും ഇപ്പം ഇത്രയും തിളങ്ങണമെങ്കിൽ പീതാംബരി പൊടി തന്നെ വേണം.
അങ്ങനെ കടയിൽ നിന്ന് വരാൻ നേരത്ത് ചേട്ടൻ അവിടെ നിന്ന് പൂവൊക്കെ വാങ്ങി തന്നു വിട്ട് ഇന്ന് എന്തായാലും എല്ലാം അവിടെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കിയതല്ലേ, അപ്പോൾ പൂക്കളും കൂടെ ഇട്ട് അലങ്കരിച്ചതിന് ശേഷം വിളക്ക് കത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ കണ്ടില്ല വിളക്കിൻ്റെ അവസ്ഥ. അയ്യോ എങ്കിലിപ്പോൾ എനിക്ക് നല്ല വഴക്ക് കിട്ടുമായിരുന്നു. ഇപ്പം കണ്ടില്ലേ നല്ല പളപളാ തിളങ്ങണത്. ചുമ്മാ എന്തിനാണ് അത് തേച്ചാൽ ഇങ്ങനെ വരും, ഇത് തേച്ചാൽ അങ്ങനെ വരും എന്നൊന്നും പറയേണ്ട കാര്യമില്ലതാ. ഇതങ്ങ് തേച്ചാൽ മതി. ഇനി ആ ബന്ദിപ്പൂവ് ആ തട്ടത്തിലും കൂടെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഫുള്ള് വിളക്കൊക്കെ ഒരുക്കി തീർന്ന് ഇനി ഒന്ന് വിളക്ക് കത്തിക്കണം, നാമം ചൊല്ലണം, അതൊക്കെയാണ്.